Welcome back to Business Development Foundation.
പുതുപുത്തൻ business ആശയങ്ങൾ മാത്രമാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് banana chips ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. banana chips ഉണ്ടാക്കുന്നതിനാവശ്യമായ മെറ്റീരിയൽസും അതിനുവേണ്ട സൗകര്യങ്ങളും അതിനുവേണ്ട ഘടകങ്ങളും പൂർണ്ണമായും ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകുന്നതാണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. പുതുപുത്തൻ ബിസിനസ് ആശയങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമുക്ക് ആവശ്യമായി വരുന്നത് ഒരു പ്ലേസ് ആണ്. അത് വീടിന് ചാരി ഒരു ഷെഡ് ആയാലും മതി. ചെറിയൊരു സ്ഥലം മാത്രമാണ് നമുക്കിതിന് ആവശ്യമായിട്ട് വരുന്നത്. ഇതിന്റെ പ്രധാന മെറ്റീരിയൽ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഗ്രീൻ ബനാനയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ചെറിയ വിലയിൽ ലഭിക്കും. അത് നേരിട്ട് നമ്മൾ ലോഡ് എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് വിലയിൽ നിന്നും ഒരു 15 രൂപയെങ്കിലും കുറച്ച് നമുക്കത് ലഭിക്കും. പിന്നെ ഇതിന്റെ ഹോൾസെയിൽ മാർക്കറ്റുകളിൽ ഇതിന്റെ തണ്ടൊടിഞ്ഞ ബാക്ക് മാത്രമായിട്ട് കിട്ടും. അതിന് വളരെ ചീപ്പ് റേറ്റ് ആയിട്ട് നമുക്ക് ലഭിക്കും. അതിന് നമുക്ക് വേണ്ടത് ഹോൾസെയിൽ മാർക്കറ്റുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് മാത്രമാണ്. ഇതിന്റെ തോട് ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് മുളയാണ്. അതിന്റെ അറ്റം നന്നായി ഷാർപ്പ് ചെയ്തെടുത്ത് അതാണ് ഉപയോഗിക്കുന്നത് ഇതിന്റെ തോട് ഒഴിവാക്കാൻ വേണ്ടി. അതാകുമ്പോൾ വളരെ പ്രയാസം കൂടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് അതിന്റെ തോട് ഒഴിവാക്കാൻ സാധിക്കും. പണ്ടത്തെ സമയത്തൊക്കെ ഇതിന്റെ ഗ്രൈൻഡ് ചെയ്യുന്നത് നമ്മൾ മാനുവലായിട്ട് പിന്നെ ഗ്രൈൻഡ് ചെയ്യലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴൊക്കെ അത് മെഷീനിലാണ് ചെയ്യുന്നത്. മെഷീനിൽ ചെയ്യുമ്പോൾ വളരെ പ്രയാസം കൂടാതെ തന്നെ ചെറിയ സമയം കൊണ്ട് പെട്ടെന്ന് നമുക്ക് അതിന്റെ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഗ്രൈൻഡർ മെഷീന് വലിയ വില ഒന്നുമില്ല, ചെറിയ വിലയുള്ളൂ. അപ്പോൾ അത് ഗ്രൈൻഡർ മെഷീൻ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും ഒന്നും കൂടി നല്ലത്. പെട്ടെന്ന് നമുക്ക് അത് ഒരേ അളവിൽ തന്നെ വളരെ കൃത്യമായ രീതിയിൽ നമുക്ക് ചിപ്സ് ആക്കിയെടുക്കാൻ സാധിക്കും. ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞ സാധനം അടുത്ത പടി എന്ന് പറയുന്നത് അതിൻ്റെ കറ നമ്മൾ കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ്. കറ പൂർണ്ണമായിട്ട് പോകുന്നത് വരെ വെള്ളത്തിൽ നമ്മളത് കഴുകി വൃത്തിയാക്കുന്നു. ഈ ഒരു പ്രോസസ്സാണ് മൂന്നാമത്തെ നമ്മുടെ അതിൻ്റെ പ്രോസസ്സിങ്. ഇതുപോലെ വളരെ ക്ലിയർ ആയിട്ടുള്ള ചിപ്സായിട്ട് ഇതുപോലെ വളരെ ക്ലിയർ ആയിട്ട് നമ്മളത് കഴുകി മാറ്റിയ ശേഷം പിന്നീട് നമ്മുടെ പ്രോസസ്സിങ് എന്ന് പറയുന്നത് ഇതിലേക്ക് കളർ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിലേക്ക് അനുവദനീയമായ കളർ തന്നെ ഉണ്ട്. അത് അളവ് കൂടാതെ കറക്റ്റ് അളവിൽ ചേർക്കുക എന്നുള്ളതാണ് അടുത്ത പടി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ കളർ മിക്സ് ചെയ്ത പാനീയമാണ്. ഇതിലേക്ക് ഒരല്പസമയം നിർത്തി അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ കറക്റ്റ് മഞ്ഞ കളറായിട്ട് നമുക്ക് കിട്ടും. നമ്മളിതാ മിക്സ് ചെയ്ത സാധനം പൊരിക്കാൻ പോവാണ്. ഒരു 15 ലിറ്റർ ഓയിൽ പാരാൻ പറ്റുന്ന ഒരടുപ്പാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിന് വേണ്ട ഒരു പാത്രം നമ്മൾ സജ്ജീകരിക്കണം. അടുപ്പ് ഇതുപോലെ വലിയ ഒരു അടുപ്പുണ്ടാക്കുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് വിറകല്ല, മറിച്ച് അടക്കാത്തോടും ഈർച്ചപ്പൊടി തുടങ്ങിയ മെറ്റീരിയലുകളാണ് നമ്മൾ കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. അതിന് വളരെ ചെലവ് കുറവാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇടുന്ന സമയത്ത് വെള്ളം പൂർണ്ണമായിട്ട് ഊറിയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. പൊരിക്കാൻ പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായി ഇളക്കി കൊടുക്കണം. കാരണം ഇത് ചെറിയ കറ ഇതിലുണ്ടെങ്കിൽ തന്നെ അത് ഒട്ടിപ്പിടിച്ച് കട്ടയായിട്ട് നിൽക്കും. അത് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വൃത്തി നഷ്ടപ്പെടുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. സ്റ്റാർട്ടിങ് മുതലേ ലാസ്റ്റ് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അത് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമാണ്. എവിടെയെങ്കിലും കട്ട പിടിച്ചു കഴിഞ്ഞാൽ അത് പാക്ക് ചെയ്യുമ്പോഴൊക്കെ അത് പൊടിയാനും അത് വൃത്തിയില്ലാതാകാനുള്ള സാധ്യത ഉണ്ട്. ഇതിപ്പോൾ ഏകദേശം പൊരിഞ്ഞ് റെഡിയായി. ഈ സാധനം നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുകയാണ് അടുത്ത സ്റ്റെപ്പ്. കോരി മാറ്റുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത് പാകപ്പെട്ട സാധനമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിലുള്ള എല്ലാം എടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. മറ്റുള്ളത് അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എണ്ണ പൂർണ്ണമായിട്ട് ഊറ്റി എടുക്കുക എന്നുള്ളതാണ്. ഇത് പെട്ടെന്ന് തന്നെ നമ്മളിത് കോരിയെടുക്കാൻ തുടങ്ങിയാൽ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ പൂർണ്ണമായിട്ട് നമ്മൾ കോരി മാറ്റണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റത് അത് ചിലത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുത്താൻ കാരണമാകും. ഇനി നമുക്ക് ലഭിക്കേണ്ടത് ഇതിൻ്റെ മാർക്കറ്റിംഗ് രീതികളാണ്. മാർക്കറ്റിങ്ങിന് പല രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. 1 കിലോൻ്റെയും അര കിലോയുടെയൊക്കെ പാക്കാക്കിയിട്ട് ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് നമ്മൾ നൽകാം. അതുപോലെ തന്നെ ബേക്കറികളിലേക്ക് 5 കിലോ 10 കിലോയുടെയൊക്കെ പാക്കുകളാക്കിയിട്ട് നമുക്ക് ബേക്കറിയിൽ ഓർഡർ അനുസരിച്ച് സപ്ലൈ ചെയ്യാം. മിനിമം ഒരു 30 to 40 രൂപ ഒരു കിലോയുടെ പുറത്ത് ലാഭമുള്ള ഒരു ബിസിനസ്സാണ് chips making. ഇതിലൂടെ ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ 100 കിലോ അതിനു മുകളിലും പ്രൊഡക്റ്റ് ചെയ്യാൻ കഴിയും നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്. ഞാനിവിടെ പറഞ്ഞ ലാഭം അതിൻ്റെ ചെലവ് കഴിഞ്ഞിട്ടുള്ള ലാഭമാണ്. 3000 to 4000 രൂപ വരെ ഒരു ദിവസം നമുക്ക് സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് തന്നെയാണ് chips making. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റ് നന്നായി പിടിക്കുക, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നിലനിർത്തുക, മാക്സിമം പ്രൊഡക്ഷൻ എടുക്കുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു 4000 രൂപ വരെ ഒരു ദിവസം സമ്പാദിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ് നേരത്തെ മുന്നേ ഇട്ട വീഡിയോകളൊക്കെ പല ആളുകളും നേരിട്ട് വിളിച്ചിട്ടുണ്ട്. പല ആളുകളും അച്ചാർ കമ്പനിയാണ് കൂടുതൽ ആളുകൾ നോട്ടമിട്ടത്. പല ആളുകൾക്കും അത് തുടങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്. പലരും വിളിച്ചിരുന്നു. വളരെ സന്തോഷമുണ്ട് ഇതൊക്കെ അറിയുമ്പോൾ. ഈ വീഡിയോയും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ശുഭദിനം.